Hello, welcome to our new video. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഫ്ലിപ്കാർട്ടിലെ അൺബോക്സിങ് വീഡിയോ ആണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് പാത്രങ്ങൾ ഓർഡർ ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നമുക്ക് കാണാൻ പോകുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ളത് ഒരു നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ 5 സെറ്റ് പാത്രങ്ങളാണ്. അതും അതിന് 5 സെറ്റിനും അതിൻ്റേതായ തവികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും എന്തൊക്കെയാണെന്നും അതിൻ്റെ quality എങ്ങനെയാണെന്നും പ്രൈസ് എങ്ങനെയാണെന്നും ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇതെന്ന് പറയുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നും 800 സംതിങ്ങിന് മേടിച്ച സെറ്റാണ്. നോൺ സ്റ്റിക്കിൻ്റെ ഒരു സെറ്റാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഈ ഒരു ചായ ഇടുന്ന പാത്രമാണ്. ഇതെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഉൾവശമൊക്കെ നല്ല കട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിലാണ് ഉള്ളത്. രണ്ടാമതായിട്ടുള്ളത് ഈ ഒരു ദോശക്കല്ലാണ്. ഇതും അത്യാവശ്യം തന്നെ നല്ല വലിപ്പമുണ്ട്, നല്ല കട്ടിയുണ്ട്, അടിയിലൊക്കെ നല്ല കട്ടിയുണ്ട്, തീയൊന്നും കയറത്തില്ല. മൂന്നാമതായിട്ടുള്ളത് ഈ ഒരു കടായിയാണ്. കടായി തന്നെ നല്ല നല്ല വലിപ്പമുണ്ട്. ഉൾവശവും അടിവശവും എല്ലാത്തിനും നല്ല കട്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. നാലാമത് ഈ ഒരു ഫ്രൈ പാനാണ്. ഇത് അത്യാവശ്യം ഇതേ ഉള്ളൂ, ഉള്ളതിൽ ഒരിച്ചിരി വലിപ്പ കുറവായിട്ട് തോന്നിയിട്ടുള്ളത്. നല്ല ഉൾവശമുണ്ട്. പിന്നുള്ളത് ഈ ഒരു നമ്മുടെ വറവൊക്കെ ഇടാൻ പറ്റിയത് ഒരു പാത്രമാണ്. പിന്നെ എല്ലാത്തിനും ഓരോ തവിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്ന് പറയുന്നത് വുഡിൻ്റെയാണ്. അത് എല്ലാം തന്നെ ഓരോന്നിനും ഓരോ ഇപ്പോൾ ദോശയ്ക്കാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചട്ടുക മോഡൽ, അല്ലാതെ ഫ്രൈ പാനൊക്കെ ആണെങ്കിൽ വറുത്ത് കോരുന്ന ആ എണ്ണയൊക്കെ പോകാൻ പറ്റുന്ന ആ ഒരു ഹോളുള്ള മോഡൽ, അങ്ങനെ ഓരോന്നിനും 5 പാത്രത്തിനും 5 മോഡലാണ് തവിയും വന്നിട്ടുള്ളത്. അത് വുഡിൻ്റെയാണ്. അതും തന്നെ നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. നല്ല കട്ടിയുണ്ട്, നല്ല ക്വാളിറ്റിയിലുമാണ്. അപ്പോൾ ഇതാണ് 5 പാത്രങ്ങളും അതിൻ്റെ തവികളും എന്ന് പറയുന്നത്. ഇത് ഇപ്പം വന്നപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചൊന്ന് അടപ്പേ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തീയൊക്കെ കയറുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി. കാരണം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ റിവ്യൂ പറയുന്നത്. അപ്പം തീയൊന്നും കയറുന്നില്ല, നല്ല കട്ടിയുള്ള പാത്രം, ഉൾവശമൊക്കെ നല്ല കട്ടിയുണ്ടായതുകൊണ്ട് തന്നെ തീയൊന്നും ശകലം പോലും കയറുന്നില്ല. അപ്പോൾ തന്നെ ഇത് നല്ല ക്വാളിറ്റിയാണ്. ഈ ഒരു പ്രൈസിന് അത്യാവശ്യം നല്ല വർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. 800 സംതിങ്ങിന് നല്ല വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണിത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കയറി ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുണ്ടെങ്കിൽ കയറി നോക്കുക, കയറി പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. അപ്പം ഓക്കെ, ബൈ.